നീ ഇങ്ങനെ ചുറ്റും നോക്കണ്ട, ഞാനെന്തായാലും നിന്നെ ഇപ്പൊ കൊണ്ടുപോകില്ല. അവനില്ലേ ആ അകത്ത് കിടക്കുന്ന മുതൽ അവൻ ചത്തു മലച്ചിട്ടേ നിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകൂ. അതിനായിരിക്കുമല്ലേ നിങ്ങളിന്ന് അവിടെ കയറിയത്? ചോദിക്കുമ്പോൾ ലച്ചുവിന്റെ മുഖത്ത് അനിയോടുള്ള ദേഷ്യം നിറഞ്ഞിരുന്നു. താനവിടെ തനിച്ചാണെന്നോ അനി തന്നെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടിയൊന്നും അവൾക്കില്ലായിരുന്നു. അതെ, അതിനുവേണ്ടി തന്നെയാ ഞാൻ അതിനകത്ത് കയറിയേ. പക്ഷെ നീ വന്നെല്ലാം നശിപ്പിച്ചു. അനി അമർഷത്തോടെ പറയുമ്പോൾ ലച്ചു ഒന്ന് പുച്ഛത്തോടെ ചിരിച്ചു. അത് കണ്ട് അവന് പിന്നെയും ദേഷ്യം കൂടുകയാണ് ചെയ്തത്. അതിന്റെ ഫലമായി അവന്റെ മുഖം ഒന്ന് വലിഞ്ഞു മുറുകി. എന്താടി നിന്റെ മുഖത്തൊരു പുച്ഛം? അയാളെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആത്മവിശ്വാസമാണോ? അതെ, അത് തന്നെയാണ്. നിനക്കൊക്കെ ഒരാൾ വീണ് കിടക്കുമ്പോൾ ഇങ്ങനെ ഒളിച്ചും പാത്തും വന്ന് കൊല്ലാനേ അറിയും, അല്ലാതെ നേർക്ക് നേരെ വന്ന് നിൽക്കാനൊന്നും പറ്റില്ല. പക്ഷെ അകത്ത് കിടക്കുന്ന ആ ആളില്ലേ, അത് നീ വിചാരിക്കും പോലെ ഒരാളല്ല. അവസാനം നിനക്ക് ജീവൻ പോകുന്നത് പോലും നീ അറിയില്ല അനിരുദ്ധ്. അവനെക്കുറിച്ച് നിനക്ക് നല്ല അറിവാണല്ലോടി. എന്നെക്കാൾ അവൾ നിന്നെ വിശദമായി എല്ലാം പഠിച്ചോ? ലച്ചു തന്നെ അനിയെന്ന് വിളിച്ചതും പിന്നെ അവൾ ഇസഹാക്കിനെ പൊക്കി പറഞ്ഞതുമൊക്കെയായതും അവളുടെ മുടിക്കുത്തിൽ പിടിച്ച ആ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ടാനി ചോദിക്കേ അവന്റെ കൈ തട്ടി മാറ്റി അവനെ രൂക്ഷമായി നോക്കി അവൾ. അതെ, അയാളെ എനിക്കിപ്പം നന്നായി തന്നെ അറിയാം അനിരുദ്ധ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. എന്നിൽ നിന്നും അകന്നപ്പോ നീ ഒരുപാട് മാറിപ്പോയല്ലോ ലച്ചു. അവളുടെ ആ ഭാവം തന്നോടുള്ള വെല്ലുവിളിയും കൂടെ സംസാരിക്കാനുള്ള ധൈര്യവും ഒക്കെ ഒന്ന് നോക്കിക്കൊണ്ടാനി ചോദിക്കുമ്പോൾ അവൾ ദേഷ്യത്തിൽ മുഖം തിരിച്ചു. ആ അകത്ത് കിടക്കുന്ന ആള് നിങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നാലും ഇങ്ങനെ തന്നെ ധൈര്യത്തോടെ നിൽക്കണം. അവനോട് കൂടുതലൊന്നും പറയാനും കേൾക്കാനും നിൽക്കാതെ ലച്ചു അനിയിൽ നിന്നും പിന്തിരിഞ്ഞ് നടന്നു. പക്ഷെ രണ്ടടി വച്ചപ്പോഴേക്കും അവളുടെ കയ്യിൽ പിടിച്ചു വെച്ചവൻ, എനിക്ക് നിന്നെ കണ്ടിട്ടും സംസാരിച്ചിട്ടുമൊന്നും മതിയായില്ല ലച്ചു, കുറച്ചു നേരം കൂടി നീ ഇവിടെ നിൽക്ക്. ലച്ചുവിന്റെ മുഖത്തേക്ക് ഒരു കൊതിയോടെ നോക്കിക്കൊണ്ട് അവൻ പറയുമ്പോൾ ലച്ചു ആ കൈ ബലമായി തന്നെ തട്ടി മാറ്റി വേഗത്തിൽ അവിടെ നിന്നും നടന്നകന്നിരുന്നു. അത് നോക്കിയിരുന്ന അനിയുടെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. നീ എന്നാണെങ്കിലും എൻ്റെ കയ്യിൽ തന്നെ വന്ന് വിടും ലച്ചു. ആർക്കും ആർക്കും നിന്നെ വിട്ടുകൊടുക്കില്ല ഞാൻ. അവൾ പോന്ന് നോക്കി നിന്നുകൊണ്ട് അവനൊരു ദീർഘശ്വാസത്തോടെ പറയുമ്പോൾ അനിൽ നിറഞ്ഞത് അത്രയും അവളെ തനിക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസമായിരുന്നു. അയാൾ ഇവിടെ കയറി വന്നിട്ട് നിങ്ങൾ അറിഞ്ഞില്ലെന്ന് എന്നോട് കള്ളം പറയരുത്. അനിയെ കണ്ടു കഴിഞ്ഞ് നേരെ ലച്ചു കയറി വന്നത് ഇസഹാക്കിന്റെ അരികിലേക്കാണ്. അവന്റെ മുറിയിലൊപ്പം എന്തെങ്കിലും സഹായത്തിനുണ്ടായിരുന്ന നേഴ്സ് കോച്ചിനെ ഇസഹാക്കായിട്ട് തന്നെ പുറത്താക്കിയിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ അവൻ അവരെ വിളിച്ചോളാം എന്ന വാക്കിൽ. അതുകൊണ്ട് തന്നെ അവിടെ ഇസഹാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലച്ചു ചോദിച്ചു കേട്ടതും അവളുടെ വിയർത്ത് ചുവന്ന് നിൽക്കുന്ന മുഖത്തൊരു ചിരിയോടെ നോക്കിക്കിടന്നവൻ, സത്യം പറ സാർ അറിഞ്ഞില്ലേ? ഇസഹാക്കിന്റെ ആ ചിരിയിൽ അവന്റെ വശ്യമായ നോട്ടത്തിൽ പരുങ്ങിപ്പോയവൾ അപ്പോഴാണ് താൻ അവനോട് സംസാരിച്ചതിലുള്ള അപാകത മനസ്സിലായത്.
തന്റെ സ്വന്തമാണെന്ന തോന്നൽ അവനെ സാറെന്ന് വിളിക്കാൻ പോലും മറന്നുപോയി. കൂടെ വല്ലാത്ത അധികാരത്തിലാണ് ആ ചോദ്യം ചോദിച്ചത് പോലും അറിഞ്ഞിരുന്നു. പക്ഷെ അവന് ഇത്തിരി കൂടെ ആയുസ് വേണമെന്ന് തോന്നി. അത് കഴിഞ്ഞ് ബാക്കി തീരുമാനിക്കാം. അത്രയും കൂളായിട്ട് മറുപടി പറഞ്ഞവനെ ഒന്ന് നോക്കിയവൾ പിന്നൊരു ദീർഘശ്വാസത്തോടെ ആ അരികിലായിരുന്നു. അത് കണ്ട് ഇസ്ഹാക്കിന്റെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. അവൾ തിരിച്ചിറങ്ങി പോകുമെന്ന് കരുതിയവൻ, സാറിന്റെ ഉദ്ദേശം എന്താ? അയാൾ കുത്തുകൊണ്ടിങ്ങനെ വന്ന് കിടക്കുന്നു, അതും തിരികെ അയാളൊന്നും ചെയ്യാതെ തന്നെ. ഇന്നലത്തെ വെപ്രാളത്തിൽ ഞാനതൊന്നും ഓർത്തില്ല. എൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ സാർ അന്ന് അവരെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മനിയൊന്നും ചെയ്യാതെ ഇങ്ങനെ. അവൻ്റെ ബെഡിന് അരികിലായി ചേർന്ന് കിടക്കുന്ന ചെയറിലിരുന്നു കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ലച്ചു ചോദിക്കേ ഇടത് കൈകൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ പിടിമുറുക്കി തന്നോട് ചേർത്തിരുന്നു. ലച്ചു അവൻ്റെ പ്രവൃത്തിയിലൊന്ന് പിടഞ്ഞുകൊണ്ട് മാറാൻ നോക്കുമ്പോഴേക്കും ഇസഹാക്കിന്റെ ചുണ്ടുകളുടെ ചൂട് അവളുടെ തൊണ്ടക്കുഴിയിൽ ഒന്ന് അമർന്നുപോയി. ഇസഹാക്കിന്റെ ആ ഒരു പ്രവൃത്തിയിൽ സ്റ്റക്കായി പോയവൾ അങ്ങനെ തന്നെ ഇരുന്നു പോയി. അവൾ അവന്റെ മേലേക്ക് ചാഞ്ഞ നെഞ്ചിൽ കൈ ചേർത്താണ് ഇപ്പോൾ ആ അവളെ നിൽപ്പ്. ഇസഹാക്കിന്റെ പല്ലിന്റെ സ്പർശവും ഉമ്മിനീരിന്റെ നനവും ലച്ചു കണ്ണുകൾ മുറുക്കി അടച്ചുപോയി. ഒരു പിടച്ചിൽ കൊണ്ടുപോലും അവനെ എതിർക്കാതെ ഒരു നിൽപ്പ്. വേഗം തന്നെ ഇസഹാക്ക് അവളിൽ നിന്ന് മുഖം തിരിച്ചു. അല്ലെങ്കിൽ പിന്നെ അവളോട് തോന്നുന്ന മോഹത്തിൽ താൻ ഹോസ്പിറ്റലാണെന്നോ അവൾ തനിക്ക് സ്വന്തമായിട്ടില്ല എന്ന ഓർമ്മ കിട്ടില്ല അവനും. ലച്ചുവിന്റെ കഴുത്തിൽ നിന്ന് മുഖം മാറ്റി അവളുടെ പിൻകഴുത്തിൽ നിന്നുമുള്ള പിടിയും വിട്ട് ബെഡിൽ തല അമർത്തി കിടക്കുമ്പോൾ കണ്ണുകൾ അടച്ച് തന്നെ നെഞ്ചിൽ കൈകൾ ചേർത്തിരിക്കുന്ന ലച്ചുവിന്റെ മുഖത്ത് അവനൊന്ന് നോക്കി. ഗംഗ. പതിഞ്ഞ ശബ്ദത്തിൽ ഇസഹാക്കിന്റെ സ്വരം കേട്ടതും ചുവന്ന് കലങ്ങിയ കണ്ണുകളൊന്ന് തുറന്നു നോക്കിയവൾ പിന്നെ കൈവീശി അവന്റെ ഇടത് കണ്ണം നോക്കി ശക്തിയിലൊന്ന് അടിച്ചവൾ. ലച്ചുവിന്റെ പ്രവൃത്തിയിൽ ഒട്ടും ഞെട്ടാതെ കണ്ണുകൾ അടയ്ക്കാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നവൻ പിന്നെയും പിന്നെയും അവളോട് തോന്നുന്ന മോഹത്തോടെ തന്നെ, നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് എനിക്കറിയാം, എന്നാലും ഇതല്പം കൂടുതലാണ്. ചുവന്ന കണ്ണോടെ ഇസഹാക്കിനെ നോക്കി ദേഷ്യത്തിൽ എഴുന്നേറ്റുകൊണ്ട് ലച്ചു പറയുമ്പോൾ അവളുടെ കഴുത്തിലേക്ക് തന്നെ അവന്റെ കണ്ണുകൾ നീണ്ടു. അതുകൂടിയായതും അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന പോലെ അവൾ പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. എന്നെ തല്ലിയിട്ട് അങ്ങനെ വെറുതെ പോകാതെ ഗംഗ. ഇസഹാക്കിൽ നിറഞ്ഞ ഗൗരവത്തിൽ അവനിലും തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ലച്ചു പിടിച്ചു കെട്ടിയതുപോലെ നിന്നുപോയി. അവളിൽ അവന്റെ പറച്ചിലൊരു വല്ലായ്മ പടർത്തിയെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല അവൾ. മുഖത്തേക്ക് നോക്ക് ഗംഗ. തനിക്ക് മുഖം തരാതെ നിൽക്കുന്ന ലച്ചുവിന്റെ മുഖം കാണാൻ അവന് വല്ലാത്ത കൊതി തോന്നി. വെറുതെ വെറുതെ അങ്ങനെ നോക്കിക്കിടക്കാൻ. അവളുടെ മുഖം അങ്ങനെ ചുവന്ന് തുടുത്തിരിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു തൃപ്തിയാണ് അവന്. മുഖത്തേക്ക് നോക്കടി. നിമിഷം നേരം കൊണ്ട് അലറി എഴുന്നേറ്റവന്റെ ശബ്ദം കേട്ടവൾ ഞെട്ടലോടെ ഇസഹാക്കിനെ തിരിഞ്ഞു നോക്കി. ഇരിക്കടി ഇവിടെ. തനിക്കരികിൽ ബെഡിൽ ഒന്നടിച്ചുകൊണ്ട് ഇസഹാക്ക് പറയുമ്പോൾ അവന്റെ മുഖത്തെ കടുപ്പത്തിൽ അവൾ ആ അരികിൽ ഒരു പേടിയോടെ ഇരുന്നു പോയി. എന്റെ ഭ്രാന്ത് എന്താണെന്ന് കാണാൻ നിനക്കിനി സമയമുണ്ടല്ലോ ഗംഗ. ഞാനിപ്പോ എല്ലാം മടക്കി വെക്കുന്നത് നിന്റെ ഈ കണ്ണ് നിറയുന്നത് കാണാതിരിക്കാൻ വേണ്ടി മാത്രാ.
നിറഞ്ഞു നിൽക്കുന്ന ലച്ചുവിന്റെ കണ്ണിലെ തുള്ളിനീർ വിരൽ കൊണ്ടൊന്ന് തൊട്ടടുത്ത് ഇസഹാക്ക് പറയുമ്പോൾ അവന്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കിയവൾ. അതിൽ തന്നോടുള്ള ഇഷ്ടവും മോഹവുമാണെന്നറിയാം. പക്ഷെ മനസ്സിലെല്ലാം അനിയുടെ ചിന്തയാണ്. ഇങ്ങനെ കിടക്കുന്ന മനുഷ്യനെ ചതിയിലൂടെ അയാൾ എന്തെങ്കിലും ചെയ്താൽ ആ ഓർമ്മ പോലും അവളെ വല്ലാതെ അസ്വസ്ഥമാക്കി. എനിക്കൊന്നും പറ്റില്ല ഗംഗ, അല്ലെങ്കിൽ തന്നെ എന്നെ എന്തെങ്കിലും ചെയ്യാനുള്ള ധൈര്യമൊന്നും അവനില്ല. അവളുടെ കൈവിരലുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ സമ്മർദ്ദം അടക്കാൻ ശ്രമിക്കുന്ന ലച്ചുവിന്റെ വിരലുകൾ മൊത്തത്തിൽ അടക്കിയങ്ങ് പിടിച്ചുകൊണ്ട് ഇസഹാക്ക് പറയുമ്പോൾ അവന്റെ കയ്യിലെ ഐവി വലിഞ്ഞു നിൽക്കുന്ന കണ്ട് അവൾ അദ്ദേഹത്തേക്കൊന്ന് ചാഞ്ഞിരുന്നു. അവനെ കൂടുതൽ ഇങ്ങോട്ട് വരുത്താതെ ഇരിക്കാൻ, അല്ലാതെ തന്നിൽ നിന്നും വിട്ടു നിൽക്കാൻ ഈ മുന്നിലുള്ള ആളോട് പറയാൻ പറ്റില്ല, കേൾക്കില്ല. അയാൾ ഇന്ന് വന്നിരുന്നല്ലോ, സാറൊന്നും അറിയാതെ ഉറക്കത്തിലായിരുന്നു. എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഗംഗയ്ക്ക് ആശ്വാസമാകുമായിരുന്നല്ലോ. ഒട്ടൊരു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഒരു വല്ലായ്മയോടെ അവൾ മുഖം താഴ്ത്തി പറയുമ്പോൾ വേഗം തന്നെ ഇസഹാക്ക് അങ്ങനെ പറഞ്ഞു. അത് കേട്ടവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. എനിക്ക് ആശ്വാസോ? ചോദിക്കുമ്പോൾ ലച്ചുയുടെ ചുണ്ടുകളിൽ ഒരു വിതുമ്പൽ വന്നു നിൽക്കുന്നതറിഞ്ഞതും പതിയെ ആർക്കും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത പോലൊരു ചിരി അവന്റെ ചുണ്ടിൽ വിരിഞ്ഞു വന്നു. ഞാൻ അങ്ങനെയൊന്നും എന്തു പറയണമെന്ന് അവൾക്കറിയില്ല. പക്ഷേ ഇസഹാക്ക് പറഞ്ഞത് അങ്ങനെ മനസ്സിൽ പിടിച്ചു കിടക്കുന്നുണ്ട്. അവനോട് താൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് എതിർക്കണമെന്നുണ്ട്. പറ്റുന്നില്ല, എനിക്കറിയാം. വിതുമ്പി മുഖം താഴ്ത്തി ഒന്നും പറയാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്നവളെ കൂട്ടിപ്പിടിച്ച് നെഞ്ചിൽ ഒതുക്കിയവൻ പെട്ടെന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാത്ത ലച്ചു ആദ്യം ഒന്ന് കുതിറിയെങ്കിലും അവന്റെ ബലത്തിൽ ആ നെഞ്ചിൽ പതുങ്ങിയ ആ ഒരുവിന് തോറ്റുകൊടുത്തു. ഒന്നും ആലോചിച്ചു കൂട്ടാതെ പോയി കിടക്കാൻ നോക്ക്. നാളെ തന്നെ വേണമെങ്കിൽ വീട്ടിൽ പോകാം നമുക്ക്. ഒരൊറ്റ ദിവസം കൊണ്ട് നീ അങ്ങ് വല്ലാതെ വാടിപ്പോയി. എനിക്കതൊട്ടും ഇഷ്ടമില്ല. വാരിക്കൂട്ടി തന്നെ നെഞ്ചിൽ ഒതുക്കി പിടിച്ചവളുടെ തലയിലൊന്ന് മുഖം അമർത്തി അവളുടെ തലമുടിയിലെ ഗന്ധം ആസ്വദിച്ചുകൊണ്ട് നേർമയിലൊന്ന് ചിരിച്ചവൻ. എന്തൊരു സംതൃപ്തി നിറഞ്ഞിരുന്നു അവനിൽ. അവളിങ്ങനെ തന്റെ തൊട്ടടുത്ത് ചേർന്ന് നിൽക്കുമ്പോൾ, ഇങ്ങനെ തനിക്ക് വിധിയായി തരുമ്പോൾ, ആ മനസ്സിൽ തനിക്ക് വേണ്ടി ആകുലത നിറയുമ്പോൾ, ലച്ചുവിന്റെ മുഖം പിടിച്ചുയർത്തി അവളെ നെറുകിൽ ഇസഹാക്ക് അമർത്തിയെന്ന് ചുംബിക്കുമ്പോൾ കണ്ണ് തുറന്ന് വെറുതെ അവനെ നോക്കിയിരുന്നതേയുള്ളൂ അവൾ. എതിർത്തില്ല. എന്തുകൊണ്ടോ അപ്പ അവനെ എതിർക്കാൻ തോന്നിയില്ല അവൾക്ക്. ഒരടി കൂടി ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ കിട്ടിയില്ലല്ലോ. തനിക്കരികിൽ പ്രതികരിക്കാതിരിക്കുന്നവളെ കവിൾ തട്ടിക്കൊണ്ട് ഒരു ചിരിയോടെ അവൻ ചോദിക്കുമ്പോൾ ആ ചിരിയിൽ ഒരു നിമിഷം നോക്കിയിരുന്നവൾ പിന്നൊരു ദീർഘനിശ്വാസത്തോടെ അവനിൽ നിന്ന് മാറി പുറത്തേക്ക് നടന്നു. അവളിന്ന് തടയാതെ ബെഡിലേക്ക് ചായുമ്പോൾ തനിക്കരികിലേക്ക് ആരും കാണാതെ വന്ന അനിയുടെ രൂപം ഓർത്തവൻ ഒന്ന് ചിരിച്ചു. കൂടെ ആ കണ്ണുകൾ വല്ലാതെ ഒന്ന് തീക്ഷ്ണമായി തിളങ്ങി. അനി, എന്താ ഇത്, നിർത്തുന്നുണ്ടോ? ഇസഹാക്കിനൊന്നും ചെയ്യാത്ത ദേഷ്യവും ലക്ഷ്യം തന്നോട് അത്രയും ധൈര്യത്തിൽ സംസാരിച്ചതുമൊക്കെ ഓർത്തുകൊണ്ട് തനിക്ക് കീഴെ നഗ്നമായി കിടക്കുന്നവളിൽ അതിക്രൂരമായി പടർന്നു കയറിയവനെ നെഞ്ചിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളിക്കൊണ്ട് രേഖ പറയുമ്പോൾ അനി അവളെ ദേഷ്യത്തിൽ നോക്കി. അത് കണ്ടിട്ടും തന്റെ ദേഹം നൊന്ത ദേഷ്യത്തിൽ അവനിൽ നിന്നും അടർന്നു മാറി താഴെ വലിച്ചു വാരിയിട്ട തന്റെ ഡ്രസ്സ് എടുത്ത് ധരിച്ചവൾ നിനക്കും എന്നെ മടുത്തോടി? ഏ, അവളെ ആ ലച്ചുവിനെ പോലെ നിനക്കും എന്നെ മടുത്തോന്ന്. രേഖയുടെ പ്രവൃത്തി അവനെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചതും ഡ്രസ്സ് പോലും ഇടാതെ ബെഡിലും ചാടി എഴുന്നേറ്റവൻ. എങ്ങനെയാണെങ്കിൽ മടുക്കും അനി, നീ എന്തിനാ അവളോടുള്ള ദേഷ്യം എന്നോട് തീർക്കുന്നത്? വേദന സഹിച്ച് നിനക്ക് കീഴ്പ്പെട്ട് തരേണ്ട കാര്യമൊന്നും എനിക്കില്ല. രേഖ ദേഷ്യത്തിൽ അവൻ നേരെ ചീറുമ്പോൾ എനിക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അവൻ തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് ആ ബെഡിലിരിക്കുമ്പോൾ രേഖയെന്ന് ആഞ്ഞ് ശ്വാസം എടുത്തുകൊണ്ട് അവന്റെ തോളിൽ പിടിച്ചു. എന്നിട്ടും അനി തന്റെ മുഖമുയർത്തി അവളെ നോക്കിയില്ല. അനി, നീ ഇങ്ങനെ ഡെസ്പാവാതെ നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം. അതിന് നീ ഇസാഖ് സാറിനെ പോയി കൊല്ലേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. സമയമുണ്ടല്ലോ, അവളെ എങ്ങനെയും നമുക്ക് തിരിച്ചു പിടിക്കാം. ഇത്രയും ദിവസം നിനക്ക് സമയമുണ്ടായിരുന്നു രേഖ. നിന്റെ ഈ തൊടുത്ത ശരീരവും അതിൽ മുഴച്ചു നിൽക്കുന്ന അവയവങ്ങളും കണ്ട് വീണോ അയാൾ? അപ്പോ ഇനിയും വീഴില്ല. മാത്രമല്ല, എന്നിൽ നിന്നും അവളെ അകറ്റി അയാൾ സ്വന്തമാക്കും മുൻപ് തീർക്കും ഞാൻ അവനെ. എന്നിട്ട് എൻ്റെ കാൽ കീഴിൽ കൊണ്ടുവരും ഞാൻ അവളെ. പണ്ടത്തെ പോലെ തന്നെ എൻ്റെ വെറുമൊരു അടിമയായി തന്നെ. അനി മുഷ്ടി ചുരുട്ടി ഒരുതരം വൈരാഗ്യത്തോടെ പറയുമ്പോൾ തനിക്ക് കിട്ടാക്കനിയായ ഇസഹാക്കിന്റെ ഓർമ്മയിൽ രേഖയെന്ന് അമർത്തി മൂളി. അവൾ പുതിയ എന്തോ കണക്ക് കൂട്ടില്ലായിരുന്നു. അതിന്റെ ഫലമായി ആ കണ്ണുകൾ കൗശലത്തോടെ ഒന്ന് ചുരുങ്ങി. ഇതിപ്പോ കൊച്ചനെ നോക്കാനൊക്കെ മോൾക്ക് ഒറ്റയ്ക്ക് പറ്റുമോ? ഇല്ലെങ്കിൽ നമുക്ക് അലോഷിയെ കൂടെ ഇവിടെ നിർത്തിയാലോ? എനിക്ക് പറ്റും വല്യമ്മച്ചി, ഞാൻ നോക്കിക്കോളാം. വല്യമ്മച്ചി ആലോചനയോടെ പറയുമ്പോൾ ലച്ചുവിന്റെ മറുപടിയും പെട്ടെന്ന് തന്നെ വന്നിരുന്നു. അത് കേൾക്കെ വല്യമ്മച്ചി രൂക്ഷമായി നോക്കി ഇസഹാക്കിന്റെ കണ്ണുകൾ മെല്ലെ ഒന്ന് വിടർന്നു പോയി. അവനെ ഇന്നിപ്പോ റൂമിലേക്ക് മാറ്റിയിരുന്നു. ഒന്നിനും ഒരു കുറവുമില്ലാത്ത ഒരു വി ഐ പി റൂമായിരുന്നു അത്. അതിനകത്തുണ്ട് എല്ലാവരും. വല്യമ്മച്ചിയും ബെല്ലയും അലോഷിയും ഒക്കെ വന്നപ്പോൾ സൂസനും സെബാസ്റ്റ്യനും വീട്ടിലേക്ക് തിരിച്ചിരുന്നു. പോകാൻ കൂട്ടാക്കാതെ നിന്നവരെ വല്യമ്മച്ചി തന്നെയാണ് നിർബന്ധിച്ച് പറഞ്ഞു വിട്ടത്. കൊച്ചിന് പ്രശ്നമില്ലെങ്കിൽ നമുക്കെന്നാ കുഴപ്പം അല്ലടി ബെല്ലക്കൊച്ചേ. അലോഷിയെ നോക്കി കണ്ണിറക്കിയെന്ന ബെല്ല അവരെ ഒന്ന് പകപ്പോടെ നോക്കി. പിന്നെ വേഗം ഒന്ന് തല കുലുക്കി. അലോഷി അവിടെ ആകെ പെട്ടതുപോലെ നിൽക്കുവാണ്. എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോഴും അവളുടെ നോട്ടത്തിന് കുറവൊന്നുമില്ല. അതെങ്ങാനും ഇസ്ഹാക്കോ അല്ലെങ്കിൽ വല്യമ്മച്ചിയോ കണ്ടാലോ എന്നൊരു വെപ്രാളവും അവനില്ലാതെയില്ല. ബെല്ല, എന്തോ എന്തീച്ചായ? ഇസഹാക്ക് വിളിക്കുമ്പോൾ അലോഷിയിൽ നിന്ന് അവളുടെ നോട്ടം പൂർണ്ണമായും മാറിയിരുന്നു. കൂടെ താൻ നോക്കിയത് ഇസഹാക്ക് ശ്രദ്ധിച്ചോ എന്നൊരു പേടി കൂടെ ഉണ്ട് അവൾക്ക്. കുറച്ചു നാള് എനിക്ക് ഓഫീസിൽ വരാൻ പറ്റാത്തത് കൊണ്ട് അലോഷിയുടെ കൂടെ ഓഫീസിൽ പോണം. നീ പപ്പായുണ്ടാകും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇസഹാക്ക് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ വല്ലാതെ ഒന്ന് വിടർന്നു പോയെങ്കിലും അലോഷിയുടെ മുഖത്തൊരു വിമ്മിഷ്ടമായത്. ഇസഹാക്ക് ഇങ്ങനൊരു തീരുമാനമെടുക്കുമെന്നവന് അറിയില്ലായിരുന്നു. ഇതിപ്പോ ഇസഹാക്ക് കൂടെ അവിടെ ഇല്ലാത്തത് കൊണ്ട് ബെല്ലയ്ക്ക് അല്പം ധൈര്യം കൂടും എന്നവനറിയാം. തള്ളാനും കൊള്ളാനും വയ്യാതെ അവൻ തല കുലുക്കുമ്പോൾ ലച്ചു അവനെ ഒന്ന് നോക്കി. അവൾക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായിട്ടുണ്ട്. എങ്കിലും അതൊന്നും ബെല്ലയോട് ചോദിച്ചിട്ടില്ല. അവിടെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ താൻ ആരുമില്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ. സാർ, ഡോറിലൊന്ന് മുട്ടിയൊരു അനുവാദം പോലെ വിളിച്ചുകൊണ്ട് തുറന്നു പിടിച്ച് ഡോറിന് മുന്നിൽ നിൽക്കുന്ന രേഖയെ കാണെ ലച്ചുവിന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. കൂടെ അവളുടെ വേഷം കണ്ട വല്യമ്മച്ചിയുടെയും സ്ലീവ്ലെസ് ബ്ലൗസിൽ സിമ്പിളായൊരു സാരിയാണ് ആൾ ഉടുത്തിരിക്കുന്നത്. എങ്കിലും അത് അത്യാവശ്യം എക്സ്പോസ് ചെയ്താണ് ഉടുത്തത്. അകത്തേക്ക് വരൂ. ഇസഹാക്കിനെ നോക്കി ബെല്ല അല്പം ഗൗരവത്തിൽ പറയുമ്പോൾ നിറഞ്ഞ ചിരിയോടെ വരുന്നുണ്ട് രേഖ. കൂടെ അവളുടെ കണ്ണുകൾ ഇസഹാക്കിൽ നിന്ന് അല്പം ഒരുങ്ങി നിൽക്കുന്ന ലച്ചിലൊന്ന് പതിഞ്ഞു. സിമ്പിളായ സാരിയിൽ ഒരല്പം ഒരുക്കം പോലും ഇല്ലാതെ വാടി നിൽക്കുന്ന ലച്ചുവിനെന്തോ പ്രത്യേകതയുള്ള പോലെ അതിൻ്റെ ഒരു വല്ലായ്മ തോന്നി രേഖയ്ക്ക്. രേഖ എന്താ ഇവിടെ? ഇസഹാക്കിന്റെ മുഖത്തെ ചോദ്യഭാവം കണ്ടതും അല്പം ഗൗരവത്തിൽ ചോദിച്ചു പോയി ബെല്ല. അവളെ നിൽപ്പും നോട്ടവും ഒന്നും ബെല്ലയ്ക്ക് അത്ര പിടിച്ചില്ല. കൂട്ടത്തിൽ അലോഷിയെ നോക്കി അവൾ കണ്ണൊട്ടുന്നുണ്ട്. അവനാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ നിൽക്കുവാണ്. ഞാൻ സാറിനെ ഒന്ന് കാണാൻ, സാറിന് ആക്സിഡന്റ് ആയെന്നറിഞ്ഞിട്ട് എല്ലാവരെയും ഒന്ന് നോക്കി ചിരിയട പറഞ്ഞിട്ട് അവളെന്തോ അധികാരം പോലെ ഇസഹാക്കിന്റെ അരികിലേക്ക് വന്നു. ഇപ്പോ എങ്ങനെയുണ്ട് സാർ? ഈ വിവരം അറിഞ്ഞിട്ട് സാറിനൊന്ന് ഒന്ന് കാണാതിരിക്കുന്നത് എങ്ങനാ? അതാ ഞാൻ രാവിലെ തന്നെ വന്നത്. ഓഫീസിലുള്ളവർക്കെ ഇന്ന് ഓഫീസ് ടൈം കഴിഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ എനിക്കപ്പോൾ സമയം കിട്ടില്ല. അതാ ഞാൻ മാത്രമായിട്ട് വന്നത്. കയ്യിലുള്ള ഫ്രൂട്ട്സ് അടങ്ങിയ കവർ എടുത്ത് അവിടെ ഉണ്ടായിരുന്ന ടേബിൾ വെച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ ലച്ചുവിൻ്റെ പുരികമൊന്ന് ചൊളിഞ്ഞു പോയി. കൂടെ എന്തോ ഒരു അസ്വസ്ഥതയും. ഉം വലിയ താല്പര്യമില്ലാത്ത പോലെ ഇസഹാക്ക് ഗൗരവത്തിൽ നിന്ന് മൂളിപ്പോൾ രേഖയെന്ന് വിളറിപ്പോയി. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഒന്ന് ചിരിച്ചു നിന്നവൾ, സാറിനിപ്പോ എങ്ങനെയുണ്ട്? ഇസഹാക്കിന് അരികിലേക്ക് രേഖ ഒന്നുകൂടെ നീങ്ങി നിന്നു. കൂടെ അവൻ്റെ ആവിയിട്ടേക്കുന്ന കയ്യിൽ തൊടാൻ വേണ്ടി തൻ്റെ കൈ നീട്ടിയതും പക്ഷെ അപ്പോഴേക്കും ലച്ചു വന്നവൾക്ക് മുന്നേ നിന്നുകൊണ്ട് ഇസഹാക്കിനോട് ചേർന്നിരുന്നു. ഇസഹാക്കിനെ തൊടാൻ ഉയർത്തി രേഖയുടെ കൈ ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നുപോയി. തൻ്റെ ദേഹത്ത് അല്പം ചാഞ്ഞു നിൽക്കുന്ന ലച്ചുവിൻ്റെ ഇടുപ്പിലേക്കായിരുന്നു ഇസഹാക്കിന്റെ കണ്ണുകൾ. സാരി എല്ലാം കൂടെ വാരി വലിച്ചു കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരു അല്പം പോലും പുറത്ത് കാണാൻ വയ്യ. അത് കാണി അവൻ്റെ കണ്ണുകളൊന്ന് കൂർത്തുപോയി. അപ്പൊ തോന്നി ദേഷ്യത്തിൽ ഇടത് കൈ ഉയർത്തി അവളെ സാരി ഇടുപ്പിൽ നിന്നും ഒരൽപ്പം പിടിച്ച് താഴ്ത്തിയതും അവിടെ അവന്റെ തണുത്ത വിരലുകൾ പതിഞ്ഞതും നിമിഷ നേരം കൊണ്ടായിരുന്നു. ഒരു നിമിഷം ഞെട്ടിൽ നിന്നവൾ വെപ്രാളത്തോടെ ഇസഹാക്കിനെ തിരിഞ്ഞു നോക്കി. അവിടെ പക്ഷെ അവന്റെ നോട്ടം മൊത്തം തന്റെ വിരലിരിക്കുന്ന അവളെ ഇടുപ്പിൽ മാത്രമായിരുന്നു. ആ കൈ ബലമായി പിടിച്ചു മാറ്റാൻ നോക്കിയിട്ടും പറ്റാതെ വന്നവൾ മുഖത്തെ വിയർപ്പ് തുടച്ചുകൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. അവിടെയാണെങ്കിൽ എല്ലാവരും രേഖയെ നോക്കി നിൽക്കുവാണ്. അത് കണ്ടതും ലച്ചു വേഗത്തിൽ ഇസഹാക്കിൽ നിന്നും മാറാൻ നോക്കി. പക്ഷെ അവന്റെ ഐവിയിട്ട കൈയെടുത്ത് അവളുടെ കൈമുട്ടിൽ പിടിച്ചു നിർത്തിയതും ലച്ചു വേഗത്തിൽ തന്നെ സാരി തുമ്പെടുത്ത് ഇസഹാക്കിന്റെ കൈ ഉൾപ്പെടെ ഒന്ന് മൂടി വെച്ചു. ഇപ്പോൾ അവൻ ലച്ചുവിന്റെ ഇടുപ്പിൽ പിടിച്ചിരിക്കുന്നത് ആരും കാണില്ല. അത് മനസ്സിലായതും ഇസഹാക്കിന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. കൂടെ അവന്റെ വിരൽത്തുമ്പ് പതിയെ താൻ പിടിച്ചെടുത്ത് ഒന്ന് തഴുകിപ്പോയി. വിറയിലൂടെ മുഖത്തെ വിയർപ്പ് തുടച്ചു നിൽക്കുന്നവളുടെ വെപ്രാളം കാണാൻ അത്രയേറെ മനോഹരമായതുകൊണ്ട് തന്നെ പിന്നെയും പിന്നെയും ഇസഹാക്കിന്റെ കൈകൾ അവിടെ തഴുകി കടന്നുപോയി. അവന്റെ മുൻപിൽ അപ്പോൾ ലച്ചു മാത്രമായിരുന്നു. അവളുടെ കണ്ണിലെ പിടപ്പും ശരീരത്തിലെ വിറയിലും അവനെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു.